ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്നിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് ഈ വീഡിയോയിൽ കേൾപ്പിക്കാൻ പോകുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കഫക്കെട്ടുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്തായിട്ടുള്ള വാപ്പു ആഞ്ഞിലങ്ങാടിയിൽ നിന്ന് അദ്ദേഹം അയച്ചു തന്നൊരു വോയിസാണ്. അതായത് അദ്ദേഹത്തിന് കഫക്കെട്ട് മാറാൻ അദ്ദേഹം പ്രയോഗിച്ച് വിജയിച്ച ഒരു മാർഗമാണ് അദ്ദേഹം ആ വോയിസിൽ പറഞ്ഞിട്ടുള്ളത്. അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ ആ വോയിസ് കേൾക്കുക. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പറയാനുള്ള കാരണം, നമ്മുടെ വീഡിയോ കാണുന്നവരിൽ 70% ആളുകളും ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് അത് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ ബായ് നമസ്കാരം, ഞാൻ വാപ്പാണ്. പിന്നെ ഞങ്ങളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഉണ്ട്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയൊരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്കിപ്പോൾ ഒരു 10 ദിവസം മുമ്പ് എൻ്റെ ഫയോമിയൊക്കെ ഇതേപോലെ വന്നു പറഞ്ഞാൽ ഇത് 2 ദിവസം മുമ്പൊക്കെ വന്നാണെന്ന് തോന്നുന്നത്. ഞാൻ 2-3 ദിവസമായിട്ട് അവരെ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ വീട്ടിലുണ്ടായില്ല, രാത്രി വൈകിട്ടൊക്കെ വരും, രാവിലെ പോയി. അപ്പോൾ കൂട്ടിൽ ചെന്ന് നോക്കിയാണ്. ചെന്ന് നോക്കുമ്പോൾ നല്ല കററപ്പാണ്, നല്ല തുമ്പലം. അപ്പോൾ മരുന്നൊന്നും പിന്നെ ഇല്ല വീട്ടിൽ കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓടി ഇത് ചെറിയൊരു പരീക്ഷണം നടത്താൻ, രാവിലെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ച് ചുക്ക് കാപ്പി ഉണ്ടായിരുന്നു. അതും ശർക്കര ഇല്ലാത്ത പൊടിയെ കിട്ടി ഉണ്ടായിരുന്നു വീട്ടിൽ. അത് നന്നായിട്ട് നമുക്കൊരാൾക്ക് ഒരു ഗ്ലാസ്സിക്ക് എടുക്കണുണ്ടല്ലോ, അത് എടുത്താണ്ട് നന്നായിട്ട് തിളപ്പിച്ച് ഒരു 100 മില്ലി ആക്കി. 100 മില്ലി ആക്കിയിട്ട് ഓരോ കോഴിക്കും ഒരു 4 മില്ലി കണ്ട് ഡയറക്റ്റ് കൊടുത്തു. എന്തായാലും വേണ്ട, രാവിലേക്ക് എന്തായാലും അറിയാലോ എന്ന് വിചാരിച്ചു. എന്നാലും ചാവൂല എന്നുള്ള ഉറപ്പാണ്. അപ്പൊ രാവിലെ നോക്കുമ്പോൾ ഏകദേശം ഒരു 50% കുറവുണ്ട്, നല്ല കുറവ്. അങ്ങനെ രാവിലെയും കൊടുത്തു, വൈകുന്നേരവും കൊടുത്തു. അപ്പോഴേക്കിന് നല്ല റിസൾട്ടാണ്. പിന്നെ എന്ത് ചെയ്തു, പിന്നെ 2 ദിവസം രാവിലെ മാറും കുടിക്കണ വെള്ളത്തിൽ കാപ്പി ഉണ്ടാക്കിയിട്ട് ലൂസാക്കി കാപ്പി ഉണ്ടാക്കിയിട്ട് രാവിലത്തെ വെള്ളം അതാക്കി, അങ്ങനെ മാറി. ഇപ്പൊ വേറെ ബാച്ചിന് ഇതേമാതിരി തുമ്പൽ വന്നപ്പോൾ കൊടുത്തു, അത് നല്ല റിസൾട്ടാണ്. എൻ്റെ അനുഭവമാണ്.
അപ്പോൾ ഈ പറയുന്നത് നമ്മുടെ ആ സുഹൃത്തിൻ്റെ അനുഭവമാണ് അദ്ദേഹം ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ.